Welcome to V2 Mads. എന്തുട്ടാ ഉണ്ടാക്കാൻ പോണേ? വഴുതനങ്ങയുടെ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉരുളൻകിഴങ്ങ് സ്ക്വയറായിട്ട് കട്ട് ചെയ്തതിന് ശേഷം എണ്ണയിൽ പകുതി വറുത്തെടുക്കാം. അതിനുശേഷം അതേ എണ്ണയിൽ തന്നെ നമുക്ക് സ്ക്വയറായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുള്ള വഴുതനങ്ങയും നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരേ നുള്ളു ഉപ്പ് അതിലിട്ടിട്ടുണ്ട്. അതേ പാനിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്, സവാള, വെളുത്തുള്ളി മിക്സ് ചെയ്യാം. അത് ഫ്രൈ ആയി വന്നതിന് ശേഷം ഒരു തക്കാളി അതിലേക്ക് ഇടാം. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതിടാം. ഒരു സ്പൂൺ ഉപ്പിടാം, ആവശ്യാനുസരണം കേട്ടോ. പിന്നെ നമുക്ക് ഇതും പച്ചമണമൊക്കെ പോയതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും അതിലേക്ക് മിക്സ് ചെയ്യാം. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഇതിലേക്ക് വെള്ളമൊഴിക്കാം. കാരണം ഒന്ന് ലൂസായി കിട്ടുന്നതായിരിക്കും ചപ്പാത്തിക്കൊക്കെ നല്ലത്. നല്ല ടേസ്റ്റിയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ പേജ് ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതേപോലെ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. Okay, bye.